ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള പാഠാവലി യൂണിറ്റ് രണ്ട് നടുകിൽ തിന്നാം എന്ന പാഠഭാഗമാണ്. അക്കിത്തം എഴുതിയ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം എന്ന കവിതയിലെ തൊഴിലുകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗമാണ് പ്രവേശക പ്രവർത്തനമായി നൽകിയിട്ടുള്ളത്. അബ്ദുൽ ഹാമിദ് അഹമ്മദ് എന്ന വിദേശ എഴുത്തുകാരൻ്റെ രചനയാണ് കോയയുടെ ചെറിയ വസ്തുക്കൾ. ഒരു മലയാളിയായ കോയയെക്കുറിച്ചുള്ള ഈ കഥ വിവർത്തനം ചെയ്തിരിക്കുന്നത് എഴുത്തുകാരനായ മുസഫർ അഹമ്മദാണ്. പ്രവാസികൾ നാട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും ഉണ്ടാകുന്ന പകിട്ടൊന്നും അവരിൽ പലരുടെയും അവിടുത്തെ ജീവിതത്തിനില്ല. മാനസികമായും സാമ്പത്തികമായും അവർ നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് എത്തിക്കാൻ ഓരോ കുട്ടിയെയും പ്രേരിപ്പിക്കുന്ന കഥയാണ് കോയയുടെ ചെറിയ വസ്തുക്കൾ. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഭാരതം എന്ന അമ്മയെയും തൊഴിലിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഉചിത മനോഭാവം കുട്ടികളിൽ വളർത്തുന്ന കവിതയാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ ഗാന്ധിജിയുടെ അതിഥി. എം ഗീതാഞ്ജലി എഴുതിയ ഗാന്ധിജി കണ്ട കുട്ടി എന്ന അനുഭവ കഥയിൽ ജോലിയിൽ മുഴുകുന്ന ബാലൻ ഗാന്ധിജിയുടെ യഥാർത്ഥ ശിഷ്യനാണ്. അവൻ തൻ്റെ ജീവിതം കൊണ്ട് തന്നെ ഗാന്ധി സന്ദേശമാണ് നൽകുന്നത്. അന്യദേശങ്ങളിൽ നിന്ന് തൊഴിലിനായി കേരളത്തിൽ എത്തിയവർ ധാരാളമാണ്. അവരിൽ പലരുടെയും മക്കൾ ഇവിടെ തന്നെ പഠിക്കുന്നു. നമ്മുടെ അതിഥികളാണ് അവർ. മാത്രമല്ല, അവരിന്ന് നമ്മുടെ ഭാഷയെയും സംസ്കാരത്തെയും നെഞ്ചേറ്റുന്ന കാഴ്ച എവിടെയും ദൃശ്യമാണ്. തൊഴിലിൻ്റെ രുചി ഭാഷയുടെയും എന്ന കത്തിലൂടെ ദറക്സ പർവീൺ എന്ന പെൺകുട്ടി സ്വാശ്രയത്തിൻ്റെ പുതിയ മാതൃക അവതരിപ്പിക്കുന്നു. തൊഴിലുകളെക്കുറിച്ച് അക്കിത്തം എഴുതിയ കവിത നമുക്കൊന്ന് വായിച്ചു നോക്കാം. കന്നു തെളിച്ചും തൂമ്പ കിളച്ചും കയറു പിടിച്ചും തുണി നെയ്തും മണ്ണും സ്വർണവും ഓടും ഇരുമ്പും മരവും തോലും പണി ചെയ്തും കന്നു തെളിച്ചും തൂമ്പ കിളച്ചും കയറു പിടിച്ചും തുണി നെയ്തും മണ്ണും സ്വർണവും ഓടും ഇരുമ്പും മരവും തോലും പണി ചെയ്തും മുറ്റമടിച്ചും കൊയ്തു ചുമന്നോർ കറ്റമെതിച്ചരി കുത്തിയിട്ടും വട്ടിപ്പനമ്പും തൊപ്പിക്കുടയും കൊട്ടമുറം പായ്വ നെയ്തും വിറകും വെട്ടി തോണി തുഴഞ്ഞിട്ടാപ്പു കടിയും വിറ്റിയിട്ടും മത്തി ചുമന്നും കൽകളടച്ചും മർത്യപരിഷ്കൃതി ചലനത്തെ ഇളതന്നെ ശരീക്ഷണ ശ്രമഫലവത്താക്കിയ നേതാക്കൾ. ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം അക്കിത്തം. പഴയകാലത്ത് ആളുകൾ ഇത്തരം തൊഴിലുകളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഭൂമിയെ ഐശ്വര്യവത്താക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികർ അവരുടെ ശ്രമഫലമായി ഭൂമിയിൽ ഐശ്വര്യമുണ്ടാക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത്തരം ആളുകളെ കവി നേതാക്കളായി കാണുന്നു. തങ്ങളുടെ നിരന്തരമായ ശ്രമഫലമായി ഭൂമിയെ ഫലവത്താക്കിയവരാണവർ. പുതിയ കാലത്തെ നേതാക്കളും അങ്ങനെയായിരിക്കട്ടെ എന്ന് കവി ആഗ്രഹിക്കുന്നു. മക്കൾ, ഈ കവിതയിൽ ഏതെല്ലാം തൊഴിലുകളാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത് അത് നമുക്ക് നോക്കാം. ഏതെല്ലാമായിരിക്കും? കന്നുപൂട്ടലുണ്ടല്ലേ, പിന്നെ കയറ് പിരിക്കൽ, സ്വർണ്ണപ്പണി, മരപ്പണി, കൊയ്ത്ത്, കറ്റമെതിക്കൽ, വട്ടി പനമ്പ്, കൊട്ട മുറം, പായ് നെയ്ത്ത്. അടുത്തത് തൊപ്പിക്കുട നിർമ്മാണം, തോണി തുഴയൽ, കല്ലുടയ്ക്കൽ, കിളയ്ക്കൽ, നെയ്ത്ത്, ഇരുമ്പ് പണി, മുറ്റമടി, കറ്റ ചുമക്കൽ, അരികുത്തൽ, വിറക് വെട്ടൽ, ചായക്കച്ചവടം.